നമസ്കാരം. ഓർക്കണം, സത്യത്തിന്റെ മുഖം പലപ്പോഴും വികൃതമായിരിക്കും. അന്ന് ജാതി കോമരങ്ങൾ ആർത്തട്ടഹസിക്കുന്ന കാഴ്ച കണ്ട് മഹാകവി കുമാരനാശാൻ ആ സത്യം വിളിച്ചു പാടി. എന്തിന്നു ഭാരതധരേ കരയുന്നു പാരതന്ത്ര്യം നിനക്കു വിധി കൽപ്പിതമാം തായേ. ഇത് പറഞ്ഞതിന് കവി എന്തൊക്കെ കേൾക്കേണ്ടി വന്നു. തീവണ്ടിയിൽ അടുത്ത കമ്പാർട്ട്മെന്റിലെ പെൺകുട്ടി നിലവിളിച്ചാലെന്താ, അതിനെ പുറത്തേക്ക് തള്ളിയിട്ടാലെന്താ, കൊന്നാലെന്താ, നമുക്ക് കൃത്യസമയത്ത് വീട്ടിലെത്തണം. പണ്ഡിതന്മാർ പണ്ടേ വിലക്കി, നകുലതേ സത്യമപ്രിയം. അതെ, അപ്രിയമായ സത്യമൊന്നും പറയരുതേ കുട്ടാ എന്ന്. പിന്നെ നാം എന്തു ചെയ്യും? സത്യവും നീതിയും പരിരക്ഷിക്കേണ്ട നീതിപീഠങ്ങൾ കൂടി മോന്തായം വളഞ്ഞ് 64-ഉം വളഞ്ഞ് നിലം പൊത്താറായ നടപ്പു വ്യവസ്ഥിതിയിൽ മൗനം വിദ്വാന ഭൂഷണം അല്ലേ? ചിന്തയ്ക്കു മലബന്ധവും വാക്കുകൾക്ക് അതിസാരവും ബാധിച്ച വർത്തമാനകാലം ആയിരത്താണ്ടുകൾക്ക് മുമ്പ് കണ്ടറിഞ്ഞ ഏതോ മഹാമനീഷിയെ കുറിച്ചുള്ള സാരോപദേശ കഥകളിൽ കാലാതീതമായ ഒരു കഥയുടെ കഥാപ്രസംഗാവിഷ്കാരം. കൗടില്യൻ കണ്ട ലോകം. സ്ഥലം പുണ്യപുരാതനമായ ബദരിനാഥപുരം. സമയം പ്രഭാതം. ക്ഷേത്രത്തിൽ നിന്നും ആ കീർത്തനം ഒഴുകിയെത്തുകയായി. ഉദ്ധിഷ്ഠുധിഷ്ഠ ഗോവിന്ദ ഉദ്ധിഷ്ഠ ഗരുഡധ്വജ ഉദ്ധിഷ്ഠ കമലാങ്കാന്ത കർത്തവ്യം മംഗളം ഗുരു. ഗോവിന്ദ, എടാ ഗോവിന്ദ, ബ്രാഹ്മണ തെരുവിലെ ജീർണിച്ച മഠത്തിൽ കൊച്ചു വെളുപ്പിന് മൂടി പൊതിച്ചിറങ്ങുന്ന മകനെ അമ്മ പിന്നെയും വിളിച്ചു. ഗോവിന്ദ, എണീക്ക് മോനെ, കുളിയും ദേവാരവും സമയാസമയത്തിന് ചെയ്യണം. ഈശ്വര, ഇവന്റെ ബുദ്ധി ഇങ്ങനെ ആയിപ്പോയല്ലോ. സുഹൃതക്ഷയം സുഹൃതക്ഷയം. സഹികെട്ട ഗോവിന്ദ കൗടില്യൻ ചാടി എണീറ്റു. ഓ നാശ്, കുളിയും ദേവാരവും ഇതൊക്കെ വേണ്ട പോലെ ചെയ്തിരുന്ന വാദ്യാരായിരുന്നില്ലേ അച്ഛൻ? എന്നിട്ട് എന്തുണ്ടായി? പ്രാണപോകുമ്പോ തൊട്ടുകൊടുക്കാൻ ഇത്തിരി കൈത്തലി ഉണ്ടായാകാലേ. ഒരക്ഷരം മിണ്ടാതെ ഉടുമുണ്ടിന്റെ കോന്തൽ കൊണ്ട് കണ്ണീരൊപ്പുന്ന പെറ്റമ്മയെ കണ്ട് മനസ്സ് പതറി. അമ്മേ പൊറുക്കണം, സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. ആണ്ടിത്തം പറഞ്ഞ് എത്ര കാലമായി ഇങ്ങനെ പട്ടിണി കിടക്കാം. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു അമ്മേ.
അന്നം മുടങ്ങാതെന്നും കഴിയാൻ ഇന്നൊരു മാർഗം ബുദ്ധമതം. അന്നം മുടങ്ങാതെന്നും കഴിയാൻ ഇന്നൊരു മാർഗം ബുദ്ധമതം. മുണ്ടനം ചെയ്യണമുണ്ട് മുടക്ക് ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. അന്നം മുടങ്ങാൻ. അപ്പോ നമ്മൾ കൊണ്ട് നടന്നതൊക്കെ ഉപേക്ഷിക്കാം. കൊണ്ട് നടന്നത് ചോറ് തരുന്നില്ലെങ്കിലേ ചോറ് തരുന്നതിനെ കൊണ്ട് നടക്കാം. അമ്മേ, വിശപ്പാറ്റാൻ പറ്റാത്ത മന്ത്രവും വേദവും ആർക്ക് വേണം? ആ ചെറുപ്പക്കാരന്റെ മനസ്സ് നിറയെ ബുദ്ധ സന്യാസി മഠങ്ങളായിരുന്നു. ഭക്തന്മാർ പാലും പഴവും മധുരപലഹാരവും പായസവുമായി മുന്നിൽ വരി നിൽക്കുന്നത് അകക്കണ്ണിൽ തെളിയുന്നു. പിന്നെ താമസിച്ചില്ല, അയാൾ ബുദ്ധമതം സ്വീകരിക്കാൻ അഹല്യാപുരിയിലേക്ക് നടന്നു. കുത്തിയിരുന്ന തല മുണ്ടനം ചെയ്യുമ്പോൾ കൗടില്യൻ ഓർത്തു, തനിക്കെന്തേ ഈ ബുദ്ധി പണ്ടേ തോന്നിയില്ല. പോയാൽ ഇത്തിരി മുടി, കിട്ടിയാലൊരു സുഖജീവിതം. തീർത്ഥസ്നാനം കഴിഞ്ഞ് കൗടില്യൻ ഉറക്കെ ശരണം ചൊല്ലി. അങ്ങദാതാവു നീ ബുദ്ധദേവാ, നിന്നാമമെന്തെനിക്കന്നമല്ലോ, അർത്ഥമെന്തെന്നറിഞ്ഞില്ല ഞാൻ ചൊല്ലാം. ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. എന്തെല്ലാവരും അങ്ങോട്ട്? ഓ, അവിടെ ആയിരിക്കും ഭക്ഷണപ്പര. വയറ്റിൽ മദ്ദളം കൊട്ടുമ്പോൾ ഇവിടെ ആര് വരി നിൽക്കുന്നു? കൗടില്യൻ ഇടിച്ചു കയറി മുൻനിരയിലെത്തി. അവിടെ ചെന്ന് നോക്കുമ്പോൾ പ്രഭാഷണം, മുഖ്യഗുരുവിന്റെ പ്രഭാഷണം. ഭഗവാൻ ബുദ്ധദേവന്റെ ധർമ്മപാതയിലേക്ക് സർവസംഗ പരിത്യാഗികളായി വന്നെത്തിയവരാണ് നമ്മൾ. സുഖദുഃഖങ്ങളിൽ മിഥ്യയാണ്, മായയാണ്. ദേഹത്തിന്റെ ചവളതകൾ കൊണ്ടാണ് മോഹങ്ങൾ ഉണ്ടാകുന്നത്. സമസ്ത ദുഃഖങ്ങൾക്കും ഏതും മോഹം തന്നെ. മോഹമാണ് സർവം ദുഃഖ കാരണം, ദേഹമാണതോർക്കൂ മോഹകാരണം. ധർമ്മഭിക്ഷ തന്നെ മോക്ഷദായകം, കർമ്മശുദ്ധിയൊന്നേ സൗഖ്യസാധകം. വയറ്റിൽ തീയാളുന്ന കൗടില്യനുണ്ടോ വേണ്ടാന്നും തയ്ക്കുന്നു. കൗടില്യൻ അടുത്തിരുന്ന സ്വാമിയോട് തിരക്കി, സ്വാമി, വിശപ്പ് മിഥ്യയാണോ? വിശപ്പിന് ഇവിടെ എന്താ കിട്ടാ? ഭിക്ഷുത്ത കൂട്ടമായ ഭിക്ഷുതീര നടത്തുക, കിട്ടുന്നത് കഴിച്ച് വിശപ്പാറ്റുക, അതാണ് ഇവിടുത്തെ രീതി. അതിന് ഇവിടെ വരണോ? ഞാൻ ഇത്രയും കാലം ചെയ്തതും അത് തന്നെയല്ലേ. വെറുതെ ഉള്ള രോമവും കളഞ്ഞു. മൊട്ടത്തല തടവിക്കൊണ്ട് കൗടില്യൻ എങ്ങോട്ടുന്നില്ലാതെ പുറത്തേക്ക് നടന്നു. ഇത്തിരി അന്നത്തിൻ മാർഗം തേടി ഒത്തിരി ദൂരം നടന്നു പാവം. മുത്തശ്ശനാൽ തറയും കണ്ടു, സിദ്ധന സ്വാമിയെ ചാരിക്കണ്ടു.
അറിയാത്ത ചാരി നിൽക്കുന്നു തേജോമയനായ ഒരു സ്വാമി. കാവി, രുദ്രാക്ഷം, താടി, ഭസ്മക്കുരി. കൗടില്യൻ അദ്ദേഹത്തിന്റെ മുൻപിൽ ചെന്ന് കുമ്പിട്ട് നിന്നു. ആരാ? എന്താണ് നിന്റെ വിഷമം? ഞാൻ ഗോവിന്ദ കൗടില്യൻ, എന്ത് തിന്നാൻ വിധിക്കപ്പെട്ട ദരിദ്ര ബ്രാഹ്മണൻ. അച്ഛൻ മഹാപണ്ഡിതനായിരുന്നു, പട്ടിണി കിടന്ന് മരിച്ചു. വിശപ്പാറ്റാൻ ബുദ്ധമദ്യം ചേർന്നു. വറവിതട്ടി നിന്ന് അടുപ്പിലേക്ക് വീണ അവസ്ഥയായി. അത് ഉപേക്ഷിച്ച് വരുന്ന വഴിയാ. സ്വാമി, എന്നെ കൈവിടിയരുത്, ശിഷ്യനായി സ്വീകരിക്കണം. തഥാസ്തു. മനസ്സിലായില്ല. അങ്ങനെ ആവട്ടേന്ന്. വരൂ. അവർ നടന്നു. വഴിയിൽ വെച്ച് ഗുരു ചോദിച്ചു, നീ എത്രമാത്രം പഠിച്ചിട്ടുണ്ട്? ഇല്ല ഗുരു, ഇല്ല. ശിഷ്യൻ അഭിമാനത്തോട് പറഞ്ഞു. ഒരക്ഷരം എന്റെ നാവിൽ തൊട്ട് ധരിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിയിട്ടില്ല. എന്നാൽ അങ്ങനെ പോരാ. വിദ്യാവിധീന പശു കേട്ടിട്ടില്ലേ? വിഷമിക്കേണ്ട, ഒക്കെ ഞാൻ പഠിപ്പിക്കാം. വരൂ. അവർ നടന്നു. വഴിയിൽ വെച്ച് വീണ് കിട്ടിയൊരു പേരപ്പഴം കൗടില്യൻ ആർത്തിയോടെ തിന്നവേ ഗുരു ചോദിച്ചു, ശിഷ്യ, നീ ഈ ചെയ്തത് ശരിയായോ? എന്ത്, പേരപ്പഴം തിന്നുന്നതോ? അതല്ല, പ്രാതാർത്ഥ പുരവേ നിവേദിയേത് എന്നാണ് പ്രമാണം. ഗുരു കഴിച്ചേ ശിഷ്യൻ കഴിക്കാവൂ. നീ അത് തിന്നതിന് മുമ്പ് എന്തുകൊണ്ട് എന്നോട് ചോദിച്ചില്ല? ചോദിച്ച അങ്ങിത് വാങ്ങി മുഴുവൻ തിന്നും. മിടുക്കൻ, ബുദ്ധി ഉണരുന്നുണ്ട്. വരൂ, നമുക്ക് ആ സൂര്യാസ്തമയം കാണാം. പെട്ടെന്നാണ് ശിഷ്യൻ ആ കാഴ്ച കണ്ടത്. അയ്യോ, അതൊരു പെണ്ണ്. മിണ്ടാതിരി, ബ്രഹ്മചാരി പെണ്ണിനെ നോക്കരുത്, മനസ്സഴകും. ഓ, അതല്ല ഗുരു, സുന്ദരിയായ ഒരു കന്യക നദിയിൽ മുങ്ങിത്താണു വിളിക്കുന്നു. പെണ്ണവളുടെ നിലവിളി കേട്ടില്ലേ, പ്രാണന് രക്ഷ കൊടുക്കേണം. പാടില്ല. സുഹൃദസൈവ കർമ്മണ ഫലമസ്ഥാന പുരതേ. കർമ്മഫലം അനുഭവിക്കട്ടെ, അത് അനുഭവിക്കുന്നത് തടയാൻ നമുക്ക് അധികാരമില്ല. വരൂ. മുങ്ങിത്താഴുന്ന ആ പെൺകുട്ടിയെ ഹൃദയവേദനയോടെ കൗടില്യൻ ഒന്നുകൂടി നോക്കി ഗുരുവെ അതിഗമിച്ചു. മറ്റൊരു ദിവസം യാത്രക്കിടയിൽ പെട്ടെന്നാണ് ആ കൂട്ട നിലവിളി കേട്ടത്. അതാ ആ കാണുന്ന കുടിലിൽ തീയാളി പടരുന്നു. അലമുറകളും ആർത്തനാദങ്ങളും ഉയരുന്നു. കൗടില്യൻ മുണ്ട് മടക്കി കുത്തി അങ്ങോട്ടോട്ടം ഭാവിക്കവേ, ധാർദ്ധവം, പ്രമാണം മറന്നോ? സുഹൃദസൈവ കർമ്മണ ഫലമസ്ഥാന പുരതേ. കർമ്മഫലം അനുഭവിക്കട്ടെ. കൗടില്യൻ തടിച്ചു നിന്നു. അപ്പോൾ ഓടിയെത്തിയിടുന്നു ദിക്കോട് ദിക്കുന്നു തീയോട് മല്ലിടുന്നേറെ പേർ. ഓടിയെത്തിയിടുന്നു ദിക്കോട് ദിക്കുന്നു തീയോട് മല്ലിടുന്നേറെ പേർ. ഉത്തുംഗ പണ്ഡിതരല്ലവാ കീഴാളർ നിത്യദരിദ്രം ഗ്രാമീണ. ഉത്തുംഗ പണ്ഡിതരല്ലവാ കീഴാളർ നിത്യദരിദ്രം ഗ്രാമീണ.
മനുഷ്യ സ്നേഹത്തിന്റെ മഹനീയ മാതൃകയിൽ മനസ്സൊടുക്കി നിൽക്കുന്ന കൗടില്യനെ ഗുരു വിളിച്ചു. ശിഷ്യ, വിഷമിക്കാതെ കൂടെ പോരൂ. അമാനുഷികമായ നമ്മുടെ സിദ്ധിവിശേഷങ്ങൾ നാം തന്നെ പഠിപ്പിക്കുന്നുണ്ട്. വരൂ. കൗടില്യന് ആ തത്വശാസ്ത്രം ബോധ്യമായില്ല. അവൻ ചിന്തിച്ചു, ഏറെ പഠിച്ചൊരീ പണ്ഡിതന്മാരുടെ മാനസം കല്ലോ കരിങ്കല്ലോ, ഏറെ പഠിച്ചൊരീ പണ്ഡിതന്മാരുടെ മാനസം കല്ലോ കരിങ്കല്ലോ, മർത്യഗുണങ്ങൾ മരിച്ചു വീഴുന്നൊരേ വിദ്യയോരാപാംസമാകുന്നോ, ഏറെ പഠിച്ചൊരേ പണ്ഡിതന്മാരുടെ മാനസം കല്ലോ കരിങ്കല്ലോ. കൗടില്യ, നീ എന്താ ചിന്തിക്കുന്നത്? ഗുരു, എനിക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, ആകെയുള്ളത് അല്പം മനുഷ്യത്വവും മനസാക്ഷിയും മാത്രം. അങ്ങയുടെ കൂടെ വന്നാൽ അതും നഷ്ടപ്പെട്ടേക്കും. ആപത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനോ വേദനിക്കുന്നവരുടെ കണ്ണീരൊപ്പാനോ ഉതകാത്ത ഒരു തത്വശാസ്ത്രത്തിലും എനിക്ക് വിശ്വാസമില്ല ഗുരു. പ്രിയരെ, സാക്ഷരതയിൽ ഊറ്റം കൊള്ളുന്ന നമ്മുടെ നാട്ടിൽ റോഡ് അപകടത്തിൽപ്പെട്ട സഹജീവി ചോരയിൽ പിടിയുമ്പോൾ മുഖം തിരിച്ചു നടക്കുന്ന ബുദ്ധിജീവികളുടെ നാട്ടിൽ അനുദിനം പെരുകി വരുന്ന തിന്മകൾ കാണുമ്പോൾ, പത്രമാധ്യമങ്ങളിൽ കെട്ട വാർത്തകൾ കൊണ്ട് വീർപ്പുമുട്ടുമ്പോൾ ചിന്തിക്കുവാൻ സമയമായിരിക്കുന്നു. വിദ്യ കൊണ്ട് നേടേണ്ടത് നാം നേടുന്നുണ്ടോ? ഉണ്ടോ? കഥ പൂർണ്ണമാകുന്നു. നന്ദി.